വീണ്ടും വാർത്തകളിലേക്ക്. സമഗ്ര ശിക്ഷ കേരള നടപ്പിലാക്കി വരുന്ന വർണ്ണക്കൂടാരം കൊടുങ്ങല്ലൂർ നഗരസഭയിലെ GLPS പാലിയന്തുരുത്തിൽ പ്രവർത്തന സജ്ജമായി. അനുഭവങ്ങളിലൂടെയും കളികളിലൂടെയും ശേഷി വികാസമൊരുക്കുന്ന പ്രീ സ്കൂൾ വിദ്യാഭ്യാസത്തിനായി സമഗ്ര ശിക്ഷ കേരള നടപ്പിലാക്കി വരുന്ന വർണ്ണക്കൂടാരം കൊടുങ്ങല്ലൂർ നഗരസഭയിലെ GLPS പാലിയന്തുരുത്തിൽ പ്രവർത്തന സജ്ജമായി. സ്റ്റാർസ് പദ്ധതി പ്രകാരം അനുവദിച്ച 10 ലക്ഷം രൂപ ഉപയോഗിച്ച് BRCയുടെ നേതൃത്വത്തിൽ തയ്യാറാക്കിയ വർണ്ണക്കൂടാരത്തിന്റെ ഉദ്ഘാടനം നഗരസഭാ ചെയർപേഴ്സൺ TK Geetha നിർവഹിച്ചു.
നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് പറയാറുണ്ട്. ടീച്ചർമാരും രക്ഷിതാക്കളും ഒക്കെ ഇതിനുവേണ്ടി നല്ല രീതിയിൽ തന്നെ പരിശ്രമിച്ചിട്ടുണ്ട്. ഇതിന്റെ ആർട്ടിസ്റ്റായ സുബിൻ നല്ല രീതിയിൽ തന്നെ എല്ലാ രീതിയിലും മെച്ചപ്പെട്ട രീതിയിൽ ഇവിടെ കൊടുങ്ങല്ലൂർ നഗരസഭയുടെ വിവിധ സ്ഥലങ്ങളിൽ വിവിധ സ്കൂളുകളിൽ വർണ്ണക്കൂടാരം നിർമ്മിച്ചിട്ടുണ്ടെങ്കിലും അതിൽ ഏറ്റവും മെച്ചപ്പെട്ട രീതിയിൽ തന്നെ ഇവിടെ പണി പൂർത്തീകരിക്കാൻ സാധിച്ചു എന്നുള്ളത് സന്തോഷകരമായ കാര്യമാണ്. കുറച്ച് ദിവസം മുന്നേ ഞാനിവിടെ വന്നപ്പോൾ പണി പൂർത്തീകരിച്ചിട്ടില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇനി ഇത് പൂർത്തീകരിക്കാതിരിക്കാൻ പറ്റില്ല, എത്രയും പെട്ടെന്ന് തന്നെ ഇതിന്റെ ഉദ്ഘാടനം നടത്തേണ്ടതുണ്ട്. കാരണം ഈ അധ്യയന വർഷത്തിലെ കുട്ടികൾക്ക് ഇതിന്റെ സൗകര്യം ലഭിക്കണം. ആയതിനാൽ എത്രയും പെട്ടെന്ന് തന്നെ ഈ പണി പൂർത്തീകരിച്ച് ഉദ്ഘാടനം ചെയ്യാനുള്ള നടപടി സ്വീകരിക്കണമെന്ന് ഞാൻ ഹെഡ് ടീച്ചറോട് പറയുകയും ഹെഡ് ടീച്ചർ അതിന്റെ ആ അർത്ഥത്തിൽ തന്നെ വളരെ വേഗം തന്നെ ഇതിന്റെ പണി പൂർത്തീകരിച്ചു. മറ്റുള്ള സൗകര്യങ്ങളൊക്കെ നടത്തി പൂർത്തീകരിക്കാൻ സാധിച്ചതിൽ വളരെയധികം സന്തോഷം. ഇനിയും ഈ വർണ്ണക്കൂടാരത്തിന്റെ ഇത്രയും ഭംഗിയായി പൂർത്തീകരിക്കാൻ സാധിച്ചുവെങ്കിൽ തന്നെയും ഇത് നിലനിർത്തിക്കൊണ്ടു പോകുവാനും നമ്മളുടെ കുട്ടികൾക്ക് ഇതിന്റെ ഗുണം ലഭിക്കുവാനും ഇനി വരുന്ന തലമുറയിലുള്ള കുട്ടികൾക്കും ഇതിന്റെ ഗുണം ലഭിക്കണം. ഈ സ്കൂളിനും ഇതിന്റെതായ
വൈസ് ചെയർമാൻ VS Dinal അധ്യക്ഷത വഹിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരായ ലത ഉണ്ണികൃഷ്ണൻ, KS Kaisab, Sheela Panikkassery, LC Paul, ON Jayadevan, കൗൺസിലർമാരായ KR Jaithran, TS Sajeevan, KA Vatsala, doctor NJ Bijoy, ഉപജില്ലാ വിദ്യാഭ്യാസ officer P Moideenkutty, headmistress TR Selvi, PM Mohanraj, EN Radhakrishnan, M Sabira, CB Soumya, Pournami Vinod, VS Nivedita, CS Vandana എന്നിവർ പ്രസംഗിച്ചു. ചടങ്ങിൽ ആർട്ടിസ്റ്റ് സുബിൻ ജിത്തിനെ ആദരിച്ചു. രക്ഷിതാക്കളുടെയും വിദ്യാർത്ഥികളുടെയും കലാപരിപാടികളും നടന്നു.